നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സീനിയർ സിറ്റിസൺസ് ഫോറം പാനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന പീഡന ബോധവൽക്കരണ ദിനാചരണം സംഘടിപ്പിച്ചു. Panoor P R M higher secondary സ്കൂളിൽ നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സീനിയർ സിറ്റിസൺ ഫോറം പാനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയോജന പീഡന ബോധവൽക്കരണ ദിനാചരണം സംഘടിപ്പിച്ചു. Panoor P R M higher secondary സ്കൂളിൽ നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി വി പി ചാത്തു മാസ്റ്റർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട്, കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പോലും ഒരുപക്ഷെ മാറ്റിവെച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രവർത്തകന്മാരെ, യൂണിറ്റ് തലത്തിലുള്ള നേതാക്കന്മാരെ എത്രമാത്രം പ്രശംസിച്ചാലും മതിയാവില്ല. നമ്മുടെ ബ്ലോക്കിൽ ഈ സംഘടനയുടെ കരുത്ത് തെളിയിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം കഴിഞ്ഞ വർഷവും അതിനു മുമ്പുള്ള വർഷങ്ങളിലുമൊക്കെ തന്നെ ഈ ബ്ലോക്ക് തലത്തിലെ പരിപാടിയിൽ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
കൺവീനർ സി അച്യുതൻ, ജില്ലാ കമ്മിറ്റി അംഗം പി വിമല, കെ എം ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.